Science Centre, near post office, Edodi, Vadakara. Vadakara നഗരസഭയുടെ സമഗ്ര കായിക വിദ്യാഭ്യാസ പദ്ധതിയായ ദിശയുടെ നേതൃത്വത്തിൽ വടകരയിൽ താലൂക്ക് തല കായികമേള നടത്തുന്നു. കായികമേളയുടെ വിജയത്തിനായി വിപുലമായ സ്വാഗത സംഘ രൂപവൽക്കരണ യോഗം വടകര BM higher secondary സ്കൂളിൽ നടന്നു. കായിക മേഖലയിൽ പ്രവർത്തിക്കുന്നവരും അധ്യാപക പ്രതിനിധികളും ദിശ കോച്ചുമാരും ജനപ്രതിനിധികളും കച്ചവട പ്രതിനിധികളും നഗരസഭാ ജീവനക്കാരും ഉൾപ്പെടെ യോഗത്തിൽ പങ്കെടുത്തു. ഫെബ്രുവരി 12, 13, 14 തീയതികളിൽ നാരായണനഗരം ഗ്രൗണ്ടിലാണ് മേള നടക്കുക. യോഗത്തിൽ മേളയ്ക്ക് ആവശ്യമായ തീരുമാനങ്ങളും വിവിധ ക്ലബ്ബ് കമ്മിറ്റികളും രൂപീകരിച്ചു. യോഗം നഗരസഭാ വൈസ് ചെയർമാന്റെ അധ്യക്ഷതയിൽ ചെയർപേഴ്സൺ കെ പി ബിന്ദു ഉദ്ഘാടനം ചെയ്തു.
രീതിയിലേക്ക് വിദ്യാഭ്യാസ മേഖലയിൽ പഠന പ്രവർത്തനത്തിനപ്പുറത്തേക്ക് നമുക്ക് കായിക മേഖലയിലേക്ക് കൂടെ നല്ലൊരു ദിശാബോധം നൽകണമെന്നുള്ള ഉദ്ദേശത്തിൽ ഞങ്ങൾ ആരംഭിച്ച സമഗ്ര കായിക വിദ്യാഭ്യാസ പ്രോജക്റ്റാണ് ദിശ. ദിശ 2 വർഷം പൂർത്തീകരിക്കാൻ നമ്മൾ ഏപ്രിൽ 9 വന്നു കഴിഞ്ഞാൽ 2 വർഷം പൂർത്തീകരിക്കുകയാണ്. ഇപ്പം വടകര നഗരസഭ പരിധിയുള്ള സ്കൂളുകളിലുള്ള കുട്ടികളാണ് നാലിനങ്ങളിലായിട്ട് നാരായണനഗരം ഗ്രൗണ്ടിൽ നിന്ന് പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കായിക മേളയിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് 3 ദിവസം. 1/1/2014-ന് ശേഷം ജനിച്ച പെൺകുട്ടികളും ആൺകുട്ടികളും, അത് ഫസ്റ്റ് കാറ്റഗറി, അണ്ടർ 11 എന്നുള്ള കാറ്റഗറിയിലേക്ക് വരുമ്പോൾ അതിലേക്ക് അവർക്കുള്ള ഇനങ്ങളായിട്ട് 100 metre, 200 metre, high jump, long jump, shot put, relay. Relay കൂടാതെ ഒരു കുട്ടിക്ക് രണ്ട് ഇനങ്ങളിൽ പങ്കെടുക്കാമെന്നതാണ് ഇപ്പോൾ ആലോചിച്ച് വെച്ചിട്ടുള്ള. ഒരു സ്കൂളിന് ഒരു റിലേ ടീം, ഷോട്ട് പുട്ട് 3 കിലോഗ്രാം. രണ്ടാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് അണ്ടർ 12 ആണ്. 1/1/2013-ന് ശേഷം ജനിച്ച പെൺകുട്ടികളും ആൺകുട്ടികളും, ഇനം ഒരേ ഇനം തന്നെയാണ്. അണ്ടർ 13, 1/1/2012-ന് ശേഷം ജനിച്ച പെൺകുട്ടികളും ആൺകുട്ടികളും, അതും ഇനം ഒരേ രീതിയിൽ തന്നെയാണ്.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സജീവ് കുമാർ, രജിത പതേരി, സിന്ധു പ്രേമൻ, ദിശ കോർഡിനേറ്റർ ഷിജിത് വി എം തുടങ്ങിയവർ സംസാരിച്ചു.